പ്രിയരെ, ബസിലിക്കയിലെ ഉണ്ടുറങ്ങി സമരക്കാർ ഈ കഴിഞ്ഞ ദിവസം വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചു. ആ ആരോപണം ഗൗരവ സ്വഭാവമുള്ള ഒരാരോപണമാണ്. അതിനെ അത്ര നിസ്സാരമായി നമ്മൾ തള്ളിക്കളയേണ്ടതല്ല. കാരണം ആ ഉണ്ടുറങ്ങി സമരത്തിൽ പങ്കെടുത്ത ഏതാനും സ്ത്രീകൾ പുറത്തേക്കിറങ്ങുന്ന സമയത്ത് പുറത്തു നിന്ന് ആരോ കണ്ണൂർ മോഡൽ ആക്രമണം നടത്തി എന്നാണ് ആരോപണം. ബോംബെറിഞ്ഞു. ആ അതിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ പിന്നീട് വന്ന് പ്രസംഗിച്ചത്, ഞാൻ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് പ്രസംഗിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം വളരെ ഗൗരവമുള്ളതാണ്, കൃത്യമായി അന്വേഷിക്കേണ്ടതുമാണ്. അവർ പോലീസിൽ പരാതിപ്പെട്ടു. പോലീസുകാർ വന്ന് തെളിവെടുപ്പ് നടത്തി. അങ്ങനെ തെളിവെടുപ്പ് നടത്തിയപ്പോൾ അവർ കണ്ടത് ഇതാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
പടക്കത്തിൽ തൊട്ടു പോകരുത്. കൊച്ചുള്ളവർ കത്തിക്കാൻ കമ്പിത്തിരി മത്താപ്പ് കൊണ്ട് നീ അത് പോയി കത്തിച്ചാ മതി.
നീ പോലെ.
ഇങ്ങനെ തിരിക്കുമ്പോ കയ്യിലിരുന്ന് പൊട്ടിയാൽ എന്ത് ചെയ്യും?
മണ്ടത്തരം പറയല്ലേ, അതിനല്ലേ അഞ്ച് ബോംബ് സ്പെയർ ആയിട്ട് ഇവിടെ വച്ചിരിക്കുന്നത്.
പോലീസിന് സി സി ടി വിയുടെ ഫുട്ടേജ് കിട്ടിയിട്ടുണ്ട്.
ആ ബോംബ് എറിയുന്നതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആദ്യം ആണി കടിച്ചെടുക്കണം, എന്നിട്ട് എണ്ണണം. പത്ത് എണ്ണുന്നതിന് മുമ്പ് ഇറങ്ങിയിരിക്കണം.
ഇപ്പൊ മനസ്സിലായല്ലോ, അവിടെ നടന്നത് ഈർക്കിലി പടക്കം പൊട്ടിക്കലാണ്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ആ പടക്കത്തിന് പറയുന്ന ഒരു ചുവന്ന നീളമുള്ള ഒരു പടക്കമില്ലേ, ആ പടക്കത്തിന് പറയുന്നത് ഈർക്കിലി പടക്കം എന്നാണ്. അപ്പോൾ കുറച്ച് ഈർക്കിലി പടക്കം തൊട്ടപ്പുറത്തുണ്ടായിരുന്ന പള്ളിയിലെ സെബസ്ത്യാനോസ് പുണ്യാളുടെ അമ്പെഴുന്നള്ളിപ്പിൻ്റെ ഭാഗമായിട്ട് ഒരു ഈർക്കിലി പടക്കം ആരോ പൊട്ടിച്ചു. ആ ഈർക്കിലി പടക്കം കേട്ട് ഇവർ പേടിച്ചുപോയി. ഞാൻ പറഞ്ഞത്, ബസിലിക്കയുടെ അകത്ത് സമരം ചെയ്യുന്നവർ ഒരു ഈർക്കിലി പടക്കത്തെ ഭയപ്പെടാൻ തുടങ്ങിയാൽ അവർ പിന്നെ എന്ത് സമരമാണ് ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. അപ്പൊ ഈർക്കിലി പടക്കം പൊട്ടിയപ്പോൾ അത് ഒരു ബോംബാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു പോലും. തെറ്റിദ്ധരിച്ചു എന്നല്ല, അവർ ബോംബാണെന്ന് ശരിക്കും വിശ്വസിച്ചു. അത് ബോംബാണെന്ന് പറഞ്ഞ് അവർ പോലീസിൽ പരാതിപ്പെട്ടു. എന്തൊരു ഗതികേടാണ്.
ഞാൻ പറഞ്ഞു വന്നത്, അവരുടെ ഈ ആറ്റിറ്റ്യൂഡാണ് അവരെ കൊണ്ട് ഈ സമരം ചെയ്യിക്കുന്നത്. പ്രശ്നം എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ്റെ വിശ്വാസം അവനെ കൊണ്ട് എത്ര തീക്ഷ്ണമായ കാര്യവും എത്ര യാതനകളും സഹിക്കാൻ അവനെ പ്രേരിപ്പിക്കും. വിശ്വാസമാണ് ഒരു മനുഷ്യനെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത്. നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ, നോർത്ത് ഇന്ത്യയിൽ കുറേ ആളുകൾ ചാണകക്കുഴിയിൽ കുളിച്ചു വരുന്നത് കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? അവരുടെ വിശ്വാസം അതായതുകൊണ്ടാണ്. അവരുടെ ധാരണ ഈ ചാണകത്തിൽ കുളിച്ചാൽ എന്തോ സംഭവിക്കും, അവർക്കെന്തോ പ്രത്യേക അനുഗ്രഹം കിട്ടുമെന്ന് അവർ വിചാരിച്ചു. ഗോമൂത്രം കുടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൻ്റെ കാരണം എന്താണ്? അവരുടെ ധാരണ ഈ ഗോമൂത്രം കുടിച്ചാൽ അവരുടെ ശരീരത്തിലെ അസുഖങ്ങൾ മാറുമെന്നാണ്. കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ്റെ കൃപാസനം പത്രം അരച്ച് ചമ്മന്തിയാക്കി കഴിച്ചവരെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ്? അവരുടെ ധാരണ ഈ കൃപാസനം പത്രം അരച്ച് ചമ്മന്തിയായി കഴിച്ചാൽ അവരുടെ രോഗം മാറുമെന്നാണ്. കൃപാസന പത്രം വിരിച്ചിട്ട് അതിൻ്റെ മീതിൽ കിടന്നുറങ്ങിയ ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നടുവേദന മാറാനാണ്. അതുപോലെ നിരവധി അനവധി ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. വിശ്വാസത്തിൻ്റെ പേരിൽ മുതുകത്ത് കൊളത്തിട്ട് പൊക്കി ആളുകളെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വിശ്വാസം, അതായത് ആ വിശ്വാസം അന്ധവിശ്വാസമാണ് എന്ന തിരിച്ചറിവ് അവർക്കില്ലാതെ പോകുന്നു എന്നതാണ് യഥാർത്ഥ പ്രശ്നം. അത് യഥാർത്ഥ വിശ്വാസമാണെന്ന ധാരണയിൽ ഒരു അന്ധവിശ്വാസത്തെ ഇവർ പോറ്റിക്കൊണ്ട് നടക്കുന്നു. അപ്പൊ ഇവരുടെ പ്രശ്നം എന്താണ്? ഇവരുടെ പ്രശ്നം സിനഡ് എപ്പോഴോ ഇത് ലിസിറ്റ് അല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് സിനഡിന് പിന്നെ ഇത് ലിസിറ്റ് ആക്കാനോ അതിനെ വാ വാലിഡ് ആണെന്ന് പറഞ്ഞതോ അവർ വിശ്വസിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് അത് വലിയ പാപമാണെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് അവരിത് പാപമാണെന്ന് പറയുമ്പോഴും അവരിത് സിനഡ് തന്നെ ഒരിക്കൽ ഇല്ലിസിറ്റ് ആണ് എന്ന് പറഞ്ഞ കാര്യം സിനഡ് തന്നെ പിന്നീട് ഈ കുർബാന വാലിഡ് ആണ് എന്ന് പറയുമ്പോഴും ഇവർക്കത് മനസ്സിലാകുന്നില്ല. മനസ്സിലാകാത്തതിൻ്റെ കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അന്ധവിശ്വാസമാണ്, അന്ധമായ കൽദായ വിശ്വാസമാണ്, ക്രിസ്തീയ വിശ്വാസമല്ല. ക്രിസ്തുവിലുള്ള വിശ്വാസമായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നം അന്ധമായ കൽദായ വിശ്വാസമാണ്. മത്തായി മുതലേന്തി പറയുന്നതായിട്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശുശ്രൂഷകൾ സിനഡ് കുർബാന അനുസരിച്ച് നടത്തൂല, അപ്പൊ അതുകൊണ്ട് സിനഡ് കുർബാന അർപ്പിക്കാത്തത് കൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകില്ല എന്ന് മത്തായി മുതലേന്തിയുടെ ഒരു പ്രസ്താവന കണ്ടു. ഞാൻ പറഞ്ഞ ഇതാണ് പ്രശ്നം. മത്തായി മുതലേന്തിയുടെ ഒരു ധാരണ, സിനഡ് കുർബാന അർപ്പിച്ചാൽ എന്തോ മത്തായി മുതലേന്തി ഇവിടെ കിടന്ന് എന്ത് പോക്കൃത്തരം കാണിച്ചാലും സിനഡ് കുർബാന അർപ്പിച്ചാൽ സ്വർഗത്തിൽ പോകുന്നതാണ്.
അതവരുടെ വിശ്വാസത്തിൻ്റെ പ്രശ്ന പ്രശ്നമാണ്, അടിസ്ഥാനപരമായി വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. അന്ധവിശ്വാസം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ രൂഢമൂലമായിരിക്കുന്നു. അതിന് ചില ബിഷപ്പുമാർ, തെക്കൻ രൂപതകളിലെ ചില ബിഷപ്പുമാർ അതിന് പിന്തുണ കൊടുക്കുന്നു. ആ പിന്തുണയുടെ പുറത്ത് അവർ ഈ സഭയിൽ അനാവശ്യമായ കലഹങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ പ്രശ്നം നമ്മളാരും വിചാരിച്ചാൽ മാറ്റാൻ പറ്റില്ല. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് ഈ അന്ധവിശ്വാസമാണ്. അവരെ ആർക്കും തിരുത്താനാവില്ല. കാരണം അവരുടെ ഒരു ധാരണ അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഈർക്കില് പടക്കം ബോംബായി മാറി എന്ന് അവർ വിശ്വസിക്കുകയാണ്. അവർക്ക് ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടപ്പോൾ അവർക്കറിയാം ഈ പൊട്ടിയത് ഈർക്കില് പടക്കമാണ്. പക്ഷെ അവരുടെ മനസ്സിലെ ധാരണ എന്താണ്? ഈർക്കില് പടക്കം പൊട്ടിച്ച സമയത്ത് ബോംബായി മാറുകയും ആ ബോംബിന്റെ അവശിഷ്ടങ്ങൾക്ക് പകരം ഈർക്കില് പടക്കത്തിന്റെ അവശിഷ്ടങ്ങൾ തന്നെയായി താഴെ വീഴുകയും ചെയ്തു എന്നാണ്. എന്തുകൊണ്ടാണ് അവരങ്ങനെ വിശ്വസിക്കാൻ കാരണം? അവരുടെ ഉള്ളിലെ അന്ധവിശ്വാസമാണ്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ അവർ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരോട് ചേർന്ന് നമുക്ക് സഹതപിക്കാനാകും. വല്ലാത്ത സഹതാപം തോന്നുകയാണ് ഈ മനുഷ്യരെ ഓർത്ത്. ആ അവരിൽ ഇത്തരം മോശമായ വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങൾ അടിച്ചേൽപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം തെക്കൻ രൂപതകളിലെ ചില ബിഷപ്പുമാർക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും ഇതിൽ പരിതപിച്ചിട്ട് കാര്യമില്ല. അവരോട് സഹതപിക്കുക മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഒരുമിച്ച് അവരോട് സഹതപിക്കാം. നന്ദി.